ആൾക്കാരും ഇതിന്റെ ഡയറക്ടർ വിൻസെന്റ് സിൽവ സാറുണ്ട്. ഇനി എസ്പെഷ്യലി പറയേണ്ടത് ആർ ബി ചൗധരി സാറിന്റെ ഒരു പ്രൊഡക്ഷനാണ്, മലയാളത്തിലെ ഒരു പ്രൊഡക്ഷനാണ്. അതും ഒരു പുതുമുഖത്തെ വെച്ച് വരികയാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും എല്ലാവരും ഇല്ലെങ്കിൽ കൂടിയും അതിലെ പ്രമുഖരായ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് നിങ്ങളെ കാണാൻ. നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ കുറേയധികം കാര്യങ്ങളുണ്ടാവാം. ഏറ്റവും അറ്റത്തിരിക്കുന്നത് ദേവികയാണ്. ദേവികയുടെ അടുത്തിരിക്കുന്നത് മിഥുൻ. മിഥുനെ ഒരു പക്ഷേ ഗോട്ടിലെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ Madhav, director Vincent Silva sir, Ajmal, Rashiq Ajmal, ഇവരെല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഡയറക്ടർ ഒഴികെ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇവരെയൊക്കെ അഭിനയിപ്പിക്കാൻ എന്നുള്ളതൊക്കെ ഡയറക്ടർ പറയും, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ആ, അഭിനയം എന്നുള്ളതും. പിന്നെ നിങ്ങൾക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമുക്ക് എപ്പോഴും സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ മീഡിയക്കാരുടെ ഒരു സപ്പോർട്ടാണ്. ഏറ്റവും വലുതായി ഞങ്ങളത് കാണുന്നു, റെസ്പെക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു. അപ്പോൾ നാളെ ഞങ്ങളുടെ പടം തിയേറ്ററുകളിലെത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഇതൊരു ഗംഭീര വിജയമാക്കാൻ നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം. അപ്പോൾ ഇനി നമുക്ക് പ്രസ് മീറ്റിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിൻസെന്റ് സെൽവ സാർ തുടങ്ങും. തമിഴായിരിക്കും, കുഴപ്പമില്ലല്ലോ അല്ലേ?